സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഭൂമി പൊതുസ്വത്തായിരുന്ന പ്രാകൃത കമ്മ്യൂണിസം നിലനിന്നിരുന്നൊരു കാലത്ത്, ഭൂമി പൊതുസ്വത്തായിരുന്ന അക്കാലത്ത് ഒരാളിൻ്റെ പ്രാമാണികത്വം നിശ്ചയിച്ചിരുന്നത് അയാളുടെ കസ്റ്റഡിയിലുള്ള, അയാളുടെ ഉടമസ്ഥതയിലുള്ള ആടുകളുടെയോ പശുക്കളുടെയോ എണ്ണം നോക്കിയായിരുന്നു. അപ്പോൾ ആടുകളെയും പശുക്കളെയും മേയ്ച്ച് ജീവിതം, ഇപ്പം നമ്മൾ ബൈബിളിലൊക്കെ നമുക്കതിൻ്റെ തെളിവുകൾ കാണാൻ പറ്റും. ബൈബിളിൽ ക്രിസ്തുദേവനെ പ്രസവിക്കുന്നത് തൊഴുത്തിലാണ്. അതായത് കർഷകർ, അല്ല പിന്നെ പശുപാലകർ, അല്ലെങ്കിൽ ആട് മേയ്ക്കുന്ന ആളുകൾ ആടുകളുമായി പുറത്തു പോയിരുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ ജനനം ഒക്കെ. അങ്ങനെ തൊഴുത്ത് കാലിയായിരുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ പിന്നെ ജനനം, ആ തൊഴുത്തിൽ വെച്ചൊക്കെ. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് തരുന്നൊരു സൂചന എന്താണെന്ന് വെച്ചാൽ, ആദ്യകാലത്തെ പശുപാലകരും അജപാലകരുമായിരുന്നു പിന്നെ സമൂഹത്തിലെ പ്രാമാണികർ. ഇവരിൽ നിന്നാണ് ആദ്യത്തെ ഗോത്ര തലവനുണ്ടായി വരുന്നത്. ഇപ്പോഴും എല്ലാ കാലത്തും സ്വത്തും അധികാരവും പിന്നെ ഏതാണ്ട് ചേർന്ന് ചേർന്നാണല്ലോ പോക്ക് പോയിരുന്നത്. അതുകൊണ്ട് തന്നെ സ്വത്തിൻ്റെ അടയാളമായി പിന്നെ പശുക്കളെയും ആടിനെയും ഒക്കെ കരുതിയിരുന്നൊരു കാലത്ത് എണ്ണത്തിൽ കൂടുതൽ പശുക്കളും എണ്ണത്തിൽ കൂടുതൽ ആടുകളുമുള്ള ആളുകൾ ഗോത്ര തലവന്മാരായി മാറുകയാണ് ഉണ്ടായത്. ആ ഗോത്ര തലവന്മാരിൽ നിന്നാണ് പിന്നീട് രാജാക്കന്മാരുണ്ടായി വന്നതും നാണയങ്ങളുണ്ടായി വന്നതും. നാണയം പശു പാലകരിൽ നിന്നാണ്. ആ പശുവിനെ പശുവിനെ കൊടുത്ത് പശുവിനെയും ആടിനെയൊക്കെ ക്രയവിക്രയം ചെയ്ത് വിഭവങ്ങൾ വാങ്ങിയിരുന്ന, അല്ലെങ്കിൽ ബാർട്ടർ സിസ്റ്റത്തിൽ കാര്യങ്ങൾ നടന്നിരുന്നൊരു കാലത്ത് പശുവിൻ്റെ പേരിൽ പേരിൽ നിന്ന് രൂപപ്പെട്ട നാണയമാണ് കോയിൻ. കൗയിൻ ആണ് കോയിനായി മാറിയത് എന്ന് നരവംശ ശാസ്ത്രജ്ഞന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതെന്തായാലും അപ്പോൾ ഈ ആടും പശുവും തന്നെയാണ് ഒരു കാലത്ത് ക്രയവിക്രയത്തിൻ്റെ മാധ്യമമായി ലോകമാകെ നിലനിന്നിരുന്നത്. ഇത് പിന്നെ ലോകത്ത് യൂറോപ്പിലായാലും ശരി, ആഫ്രിക്കയിലായാലും ശരി, വടക്കേ ഇന്ത്യയിലായാലും തെക്കേ ഇന്ത്യയിലായാലും കേരളത്തിലായാലും ഇത് നിലനിന്നിരുന്നു. പക്ഷേ ഇവിടെ നമ്മൾ കാണുമ്പോൾ അങ്ങനെ ഒരു ഒരു വലിയൊരു പശുപാലക സമൂഹം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പലർക്കും സംശയം തോന്നാം. പക്ഷേ ഈ പശു എന്നുള്ള വാക്കിൻ്റെ ആദ്യകാല അർത്ഥമെന്ന് പറയുന്നത് നാൽക്കാലി എന്ന് മാത്രമേ ഉള്ളൂ. അല്ലെന്ന് ഇന്നത്തെ നിലയ്ക്ക് ഗോ എന്നുള്ള അർത്ഥത്തിലല്ലത് ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ പശുപാലകർ എന്ന് പറയുമ്പോൾ തന്നെ ആടിനെ കൂട്ടത്തോടെ ആടിനെ മേയ്ക്കുന്ന സമൂഹത്തെയും നമ്മളങ്ങനെ പറഞ്ഞിരുന്നു. എന്നും തമിഴ്നാട്ടിൽ ആട് മേയ്ച്ച് ജീവിക്കുന്ന സമൂഹത്തെ നമുക്ക് കാണാൻ പറ്റും. പാലക്കാട് ഭാഗങ്ങളിൽ തമിഴ്നാട്ടിൽ നിന്ന് പശു ആടിനെയും കൊണ്ട് പറ്റത്ത് ആടിൻ പറ്റങ്ങളെയും കൊണ്ട് മേയ്ക്കാൻ വരുന്നവർ ഈ അടുത്ത കാലം വരെ വന്നിരുന്നു. അപ്പോൾ ഈ കേരളത്തിലും ആടിൻ്റെ പറ്റങ്ങളെ ജീവിക്കുന്ന മേയ്ച്ച് ജീവിച്ചിരുന്ന ആളുകളുണ്ടായിരുന്നു.
അങ്ങനെ അജം എന്നുള്ള വാക്കിൽ നിന്നാണ് അയം എന്നും അജത്തിന് ഉച്ചാരണ ഭേദം ഭേദം വന്ന് തമിഴിലും മലയാളത്തിലും അയം എന്നും അയത്തിനെ മേ മേയ്ക്കുന്നവൻ ആയൻ എന്നുമൊക്കെ പേര് വന്നു എന്ന് ചില പിന്നെ അഭിപ്രായങ്ങൾ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിലും പൊതുവെ ആവ് എന്ന് ആയ് എന്നും പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പശു എന്നോ ആട് എന്നോ പശു എന്നാണ് അതിനർത്ഥം കാണുന്നത്. ഒരുപക്ഷെ ആടുമാകാം. ഇങ്ങനെ അജപാലകരായും പശുപാലകരായും ജീവിച്ചിരുന്ന ആളുകൾ അവരുടെ സ്ഥലങ്ങൾക്ക് ലഭിച്ച പേരാണ് ആയൂർ, ആവൂർ തുടങ്ങിയ പേരുകൾ. ആയൂരും ആവൂരുമൊക്കെ പശുപാലകർ കൂട്ടമായി ജീവിച്ചിരുന്ന സ്ഥലങ്ങൾക്ക് ലഭിച്ച പേരാണ്. അക്കൂട്ടത്തിൽ നമ്മൾ അറിയാവുന്ന ഒരു പേരാണ് കൊല്ലത്ത് ആയൂര്. കൊല്ലത്ത് പത്തനാപുരം താലൂക്കിലാണ്, ഇടമുളയ്ക്കൽ പഞ്ചായത്തിലാണ്. അവിടെ ഒരു ആയൂരുണ്ട്. അവിടെ തന്നെ ആയിക്കുന്നമുണ്ട്. ആയിക്കുന്നം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അത് കുറച്ച് ഉയർന്ന പ്രദേശമാണ്, ആയന്മാരുടെ സെറ്റിൽമെൻ്റ് ഉണ്ടായിരുന്നത്. അത് കൊല്ലത്ത് കുന്നത്തൂർ താലൂക്കിൽ ശൂരനാട് പഞ്ചായത്തിലാണ് ഈ ആയിക്കുന്നം എന്ന് പറയുന്ന സ്ഥലം. ആയിരം നെല്ലൂരുണ്ട്, അതും കൊല്ലത്ത് തന്നെയാണ്. അത് പത്തനാപുരം താലൂക്കിലാണ്, ഏരൂർ പഞ്ചായത്തിലാണ് ആയിരനെല്ലൂർ. ആയ് ആയർ നെല്ലൂരാണ് പിന്നീട് ആയിരനെല്ലൂരായി മാറിയത്. പഴയതിലൊക്കെ ആയി പിന്നെ ആയർ നെല്ലൂരെന്ന് പഴയ രേഖകളിൽ ഒക്കെ ആയർ നെല്ലൂരെന്ന് കാണുന്നത്. പിന്നീടാണത് ഉച്ചാരണ വ്യതിയാനം വന്ന് ആയിരം നെല്ലൂരായി മാറുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് ഇവിടെ ഈ പ്രാമാണികത്വം ചമഞ്ഞിരുന്ന അല്ലെങ്കിൽ പ്രാമാണിത്വം നിശ്ചയിച്ചിരുന്നത് പശുവിനെയും ആടിൻ്റെയും എണ്ണത്തെ കണക്കാക്കിയായിരുന്നു എങ്കിൽ അവർ തന്നെയാണ് ഗോത്രത്തലവന്മാരായും അവരാണ് പിന്നീട് രാജാക്കന്മാരായും മാറിയത്. അതുകൊണ്ടാണ് പശുവിനെയും ആടിനെയും തെളിക്കുന്ന കോലാണ് രാജാവിൻ്റെ ചിഹ്നം. ചെങ്കോൽ എന്നാണ് അധികാരത്തിൻ്റെ ചിഹ്നം ഇന്നും ചെങ്കോലാണ്. ഇപ്പോൾ നമ്മൾ പിന്നെ അതുകൊണ്ട് ഈ ചെങ്കോല് രാജചിഹ്നമായി മാറിയത് ഇവർ ആയന്മാരിൽ നിന്നും, സംസ്കൃതത്തിൽ പറഞ്ഞാൽ യാദവരിൽ നിന്നും ഉയർന്നു വന്നൊരു സമൂഹമായതുകൊണ്ടാണ്. അപ്പോൾ തിരുവിതാംകൂറിലെ രാജാക്കന്മാരും പിന്നെ വടക്കൻ കോട്ടയം രാജാക്കന്മാരും എല്ലാം അറിയപ്പെടുന്ന യാദവകുല ശ്രേഷ്ഠന്മാരെന്നാണ്. അപ്പോൾ യാദവകുലത്തിലെ ഉന്നതന്മാരായി തീർന്ന ആളുകളാണ് പിന്നെ കേരളത്തിലെ അല്ല, ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഒരു യൂറോപ്പിലെ തന്നെ ആദ്യകാല രാജാക്കന്മാരുടെ വംശങ്ങൾ ഉരുത്തിരിഞ്ഞ് വന്നത് ഈ പശുപാലക സമൂഹത്തിൽ നിന്നാണ്. ആ പശുപാലക സമൂഹത്തിൽ നിന്നും ഉയർന്നു വന്ന സ്ഥലനാമങ്ങളാണ് ആയൂരും ആവൂരും ആയിരനെല്ലൂരും ആയിക്കോണവും കീഴായിക്കോണവും കീഴായിക്കോട്ടൂരും എല്ലാം. അപ്പോൾ ആയുമായി ബന്ധമുള്ള പ്രദേശങ്ങളാണത്. അത് പശുവാകാം ആടുമാകാം, രണ്ടായാലും പിന്നെ ഈ കന്നുകാലികളെ മേയിച്ചിരുന്ന ഒരു സമൂഹം തന്നെയാണ് ഒരു കാലത്തെ പിന്നെ ലോകത്തിൻ്റെ ഭരണയന്ത്രം തിരിക്കത്തക്കവണ്ണം ഗോത്ര തലവന്മാരും ഗോത്രങ്ങളുമായി തിരിയുന്നതിന് കാരണമായി. നന്ദി, നമസ്കാരം.